സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കും, മാങ്ങ ഉണക്കിയിട്ട് ഞാൻ ജാറിലാക്കി വെച്ചതാണ്. ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ ഉണക്കിയത്, ഉണക്കിയ മാങ്ങയാണ് കേട്ടോ. ഉണങ്ങിയ മാങ്ങയാണ്. പക്ഷേ അതിനെ അങ്ങനെ തന്നെ നമ്മൾ ജാറിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു കേടും വരില്ല. ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. കാലങ്ങളോളം ഇരിക്കും. അത് ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല, 3 കൊല്ലം ഇരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഇനി ഞാൻ കുറച്ച് ഉലുവ, അതായത് ഒരു 50 ഗ്രാം ഉലുവ, 50അല്ല 50-ൽ കൂടുതൽ എടുത്തോളൂ. അത് ഉലുവ വറുക്കണം. അത് ഈ അച്ചാറിന് ഉലുവ ആവശ്യമാണ്. ഉലുവ, മുളക്, കായ അത്ര മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല. ഉലുവ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല പോലെ വറുത്ത് അത് കഴിഞ്ഞിട്ട് അത് ചൂടാറിയിട്ട് പൊടിക്കണം. ഇനി കായം, നല്ലെണ്ണ, നല്ലെണ്ണ ചേർക്കാൻ പാടുള്ളൂ ഈ അച്ചാറിൽ കേട്ടോ. നല്ലെണ്ണ ചേർക്കണം. ഈ കടായി അടുപ്പിൽ വെച്ചു, നല്ല പോലെ ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് മാങ്ങ ഉപ്പിട്ട് ഉണക്കിയതാണ്. പിന്നെ ഉപ്പ് പോരായുണ്ടെങ്കിൽ നമുക്ക് ചേർക്കണം കേട്ടോ. നല്ലെണ്ണ ഒഴിക്കണം, എണ്ണ നല്ലോണം ഒഴിക്കണം. എന്താ വെച്ചാൽ വറുത്ത ഉണങ്ങിയ മാങ്ങയുടെ കറിയാണ്. ഉണങ്ങാന്ന് പറഞ്ഞാൽ വാട്ടിയ മാങ്ങ. കായപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളിപ്പോൾ മറ്റേ ചെറിയ പൊടിക്കാത്ത കായാണെങ്കിൽ അത് ചേർത്തോളൂ. അതൊക്കെ ഇഷ്ടം പോലെ ചേർക്കുക കായം, അവനവൻ്റെ ഇഷ്ടം പോലെ. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കഴിക്കാം. കായപ്പൊടി ചേർത്തു. ഉലുവ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് പൊടിക്കണം. ഇതിനി സിമ്മാക്കിയിട്ട് കായം മൂക്കട്ടെ കേട്ടോ. കൂടുതൽ ചൂട് വേണ്ട. ഇത് കിടന്ന് കായം മൂക്കട്ടെ. മൂത്ത് നോക്കും, ഇതിൻ്റെ ബബിൾസൊക്കെ പോയി. ഇപ്പോൾ കായം മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ കെടുത്ത് തന്നെ 200 മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. അതിൽ പകുതി ഇടാം കേട്ടോ. ഒരു 10-15 മാങ്ങയുണ്ട് അത് കാരണം കൊണ്ട്. ഇത്ര ഇട്ടു. മുളകിട്ടു. തീ കെടുത്തുക. തീ കെടുത്തിയല്ലോ നമ്മൾ. ഒന്ന് മുളക് മൂത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മാങ്ങ ഇട്ടു. ഇതിൽ ഒരു കാര്യം മറന്നു പോയി ഞാൻ, മഞ്ഞൾപ്പൊടി ഇടണം. ഒരു തരി മഞ്ഞൾ, ഒരു തരി മഞ്ഞൾ ഇതിലിട്ടുള്ളൂ കേട്ടോ. അത് ഇതിലിട്ട് കിടന്ന് നോക്കട്ടെ. ഒരു പിടിച്ചേർക്കുന്നതിന് മുമ്പ് ഒരു ലേശം പഞ്ചസാര, ഒരു തരി പഞ്ചസാര, അത് ആ എരിവിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കൺട്രോൾ ഇത് ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു തരി പഞ്ചസാര കേട്ടോ. അടുപ്പ് കെടുത്തിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. എണ്ണ പോരെങ്കിൽ ഇനിയും ചേർക്കാം. ഇതാ കുറച്ച് വിനീഗർ, അതായത് കുറച്ച് വിനീഗർ ഒഴിക്കണം. ഇത് എത്ര നാൾ വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാൻ വേണമെങ്കിൽ കേട്ടോ. എണ്ണ കുറവുണ്ട്, എണ്ണ ഇത്തിരി കൂടെ ചേർക്കാം. വിനീഗർ ചേർത്ത് ഇത് ചൂടാറി കഴിഞ്ഞാൽ അടച്ച് വെക്കണം. ഉലുവപ്പൊടി എടുക്കുക. ഉലുവപ്പൊടി ഞാൻ ഇപ്പോൾ പൊടിച്ച് ഇതാ ഉലുവ പൊടിക്കണം കേട്ടോ. ഉലുവ അധികം പൊടിക്കൊന്നും വേണ്ട, ചതച്ചാൽ മതി. പകുതി ഇട്ടാൽ മതി. എണ്ണ കുറച്ച് കുറവാണ്. എണ്ണ ഇത്തിരി ചൂടാക്കി ഇതിൽ ഒഴിക്കണം കേട്ടോ. എണ്ണ കുറവാണ്. എണ്ണ കുറവായതുകൊണ്ട് നമുക്ക് നല്ലെണ്ണ കുറച്ചും കൂടെ ചേർക്കാം. കുറച്ച് കായം കൂടെ ചേർക്കട്ടെ, നല്ല മണം വരട്ടെ. കായം മൂത്തു. ഈ ചൂടോടെ തന്നെ ഒഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താ കാരണം ഇത് ഉണങ്ങിയ മാങ്ങയായ കാരണം ചൂടോടെ ഒഴിക്കും. പച്ച മാങ്ങയാണെങ്കിൽ ചെയ്യരുത്. അച്ചാറ് ഹലായി കേട്ടോ. എന്താ രസം കാണാൻ. ഇനിയിപ്പോൾ ഇതിനെ നോക്കി എണ്ണ വേണമെങ്കിൽ നിങ്ങൾ ചേർത്തോളാം, ഞാൻ ചേർത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർക്കാത്രേ ഉള്ളൂ, ആവശ്യമില്ല. നല്ലോണം എണ്ണ വേണം. ഇതിനിപ്പോൾ ഞാൻ തണുത്ത കാരണം ഞാൻ ഇത് ബോട്ടിലാക്കുന്നു. ഡ്രൈ ബോട്ടിലാവണം, വെള്ളമൊന്നും പാടില്ല. ആ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല, 3 കൊല്ലം വേണമെങ്കിൽ ഒരു കേടും വരില്ല. മാങ്ങ ഇടുന്നു കുപ്പിയിലിട്ട് നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം 2 കൊല്ലം യൂസ് ചെയ്യാം. അതിനുണ്ടാവില്ല, നമ്മൾ ചിലവാക്കുക. ഇപ്പം തന്നെ കഴിച്ചു തുടങ്ങിയാൽ അത് ശരിയാവും, എളുപ്പം ചെയ്യും. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അച്ചാറൊന്നും കാശ് കൊടുത്ത് മേടിക്കാതെ ഒരു 10-12 മാങ്ങയേ ഉള്ളൂ. എത്ര എളുപ്പം കഴിഞ്ഞു അച്ചാറുണ്ടാക്കുന്നത് നോക്കൂ. നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ എത്ര പൈസ വേണം. അവനുണ്ടാക്കി വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് യൂസ് ചെയ്യാനുണ്ട്. എല്ലാവർക്കും യൂസ് ചെയ്യാം. അത് മാത്രമല്ല, അതൊരു ആരോഗ്യത്തിന് ഹാനികരമല്ല. വളരെ നല്ല കാശ്മീരി ചില്ലി പൗഡറും ഉലുവപ്പൊടിയൊക്കെ ചേർത്തുള്ള കായപ്പൊടി ചേർത്തിട്ടുള്ള. നേരെ മറിച്ച് മേടിക്കുന്നതാവുമ്പോൾ പലതരം കെമിക്കൽസും ഉണ്ടാവും, പലതരം സാധനങ്ങൾ പോയ്സൺ ഉണ്ടാവും. അതുകൊണ്ട് വളരെ കെയർഫുള്ളാവുക. കഴിയുന്നതും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ, അതാണ് നല്ലത്. ബോട്ടിൽ തയ്യാറായി. ഇതിൽ നിറച്ച് വയ്ക്കട്ടെ. നിറച്ചെടുത്ത് നമ്മുടെ അച്ചാർ തയ്യാറായി. അച്ചാറിന് പണി കഴിഞ്ഞു. ഇതിനി എത്ര നാൾ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു എണ്ണത്തുണി കെട്ടി, അടിയിൽ എണ്ണത്തുണി കെട്ടിയിട്ട് ഈ അടപ്പിട്ടാൽ മതി. അല്ലെങ്കിലും ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ വെച്ചാൽ മതി. കുറച്ച് നാൾ പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. കാലാകാലത്തോളം യൂസ് ചെയ്യാൻ പറ്റും. ഒരു കേടും വരില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.